ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ശരഭംഗമന്ദിരപ്രവേശം. വിരാധവധത്തിനു ശേഷം ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും സീതാദേവിയും ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കുന്നു. രാമലക്ഷ്മണന്മാരും ജാനകീതാനും പിന്നെ ശ്രീമയമായ ശരഭംഗമന്ദിരം പുക്കാർ. സാക്ഷാലീശ്വരന് മാംസേക്ഷണങ്ങളെ കൊണ്ടു വീക്ഷ്യ താപസവരൻ പൂജിച്ചു ഭക്തിയോടെ. കന്ദപക്വാദികളാൽ ആതിഥ്യം ചെയ്തു ചിത്താനന്ദമുൾക്കൊണ്ടു ശരഭംഗനുമരുൾ ചെയ്തു. ശ്രീമയം ഐശ്വര്യത്തിന്റെ ഇരിപ്പിടം, മാംസേക്ഷണങ്ങൾ ബാഹ്യനേത്രങ്ങൾ, ഈക്ഷണം കണ്ണ്, വീക്ഷ്യ കണ്ടിട്ട്, കന്ദം കിഴങ്ങ്, പക്വം പഴം, കന്ദപക്വാദികൾ കിഴങ്ങ് പഴം മുതലായവ, ആതിഥ്യം അതിഥി സൽക്കാരം. വിരാധന് മോക്ഷം നൽകിയ ശേഷം രാമലക്ഷ്മണന്മാരും ജാനകീദേവിയും ശരഭംഗ മഹർഷിയുടെ മന്ദിരത്തിൽ എത്തിച്ചേർന്നു. സാക്ഷാൽ ജഗദീശ്വരനെ തന്റെ ബാഹ്യനേത്രങ്ങൾ കൊണ്ട് കണ്ട ശരഭംഗ മഹർഷി ഭക്തിപൂർവം പൂജിച്ച് ഫലമൂലാദികൾ കാൽക്കൽ വെച്ച് സ്വീകരിച്ച ശേഷം മനസ്സു നിറഞ്ഞ സന്തോഷത്തോടെ ഇപ്രകാരം പറഞ്ഞു. സാക്ഷാൽ ജഗദീശ്വരനെ തന്റെ അകക്കണ്ണുകൾ കൊണ്ടാണ് മഹർഷി നാളിതുവരേക്കും കണ്ടറിഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ഈശ്വരനെ നേരിൽ കാണാനായപ്പോൾ ആനന്ദം കൊണ്ട് അദ്ദേഹത്തിന്റെ മനം നിറഞ്ഞു. ഞാൻ അനേകം നാളുണ്ടു പാർത്തിരിക്കുന്നിതത്ര ജാനകിയോടും നിന്നെ കാൺമതിന്നാശയാലേ. ആർജവബുദ്ധ്യാചിരം തപസാ ബഹുതരം ആർജിച്ചേനല്ലോ പുണ്യമിന്നു ഞാനവയെല്ലാം. മർത്യനായി പിറന്നോരു നിനക്കു തന്നിടിനേനദ്യ ഞാൻ മോക്ഷത്തിനായി ഉദ്യോഗം പൂണ്ടേനല്ലോ. നിന്നെയും കണ്ടു മമ പുണ്യവും നിങ്കലാക്കി എന്നിയെ ദേഹത്യാഗം ചെയ്യരുതെന്നു തന്നെ ചിന്തിച്ചു ബഹുകാലം പാർത്തു ഞാനിരുന്നിതു ബന്ധവും മറ്റു കൈവല്യത്തെയും പ്രാപിക്കുന്നേൻ. പാർത്തിരിക്കുക, കാത്തിരിക്കുക. ആർജവബുദ്ധി നേരായ ബുദ്ധി, പരിശുദ്ധമായ മനസ്സ്. ആർജവം നേര്, സത്യം, വക്രതയില്ലായ്മ. ചിരം വളരെ കാലം, തപസാ തപസ്സുകൊണ്ട്, ബഹുതരം വളരെയധികം, ആർജിച്ചു നേടി, മർത്യൻ മനുഷ്യൻ, അദ്യ ഇന്ന്, ഉദ്യോഗം പ്രയത്നം, പ്രത്യേക താൽപ്പര്യം, ബഹുകാലം വളരെ കാലം, പാർത്തു വസിച്ചു, ബന്ധവുമറ്റ് സംസാരബന്ധം ഇല്ലാതെയായി, കൈവല്യം മോക്ഷം.
മഹർഷി സന്തോഷത്തോടെ ഇപ്രകാരം പറയുന്നു: ജാനകീദേവിയോടൊന്നിച്ചുള്ള അങ്ങയെ കാണുക എന്ന ആഗ്രഹത്തോടെ ഞാൻ വളരെ കാലങ്ങളായി ഇവിടെ കാത്തിരിക്കുകയാണ്. ആർജവബുദ്ധിയോടുകൂടി വളരെ കാലമായി തപസ്സു ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ ധാരാളം പുണ്യം ആർജിച്ചിട്ടുണ്ട്. ആ പുണ്യമെല്ലാം മനുഷ്യജന്മം സ്വീകരിച്ച് ഭൂമിയിൽ അവതാരമെടുത്ത അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാൻ ഇന്നു മുതൽ മോക്ഷത്തിനു വേണ്ടി പ്രയത്നിക്കുകയാണ്. അങ്ങയെ എൻ്റെ ബാഹ്യനേത്രങ്ങളെ കൊണ്ട് കണ്ട് ഞാൻ നേടിയ പുണ്യം മുഴുവൻ അങ്ങയിൽ നിക്ഷിപ്തമാക്കാതെ ദേഹത്യാഗം ചെയ്യരുതെന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ കാലമായി കാത്തിരിക്കുന്നു. ഇന്ന് ഞാൻ സംസാരബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് മോക്ഷത്തെ പ്രാപിക്കുകയാണ്. ദീർഘകാലം ചെയ്ത തപസ്സിലൂടെ താൻ നേടിയ പുണ്യം ശ്രീരാമചന്ദ്രനിൽ സമർപ്പിക്കുന്നതോടെ ശരഭംഗ മഹർഷിക്ക് മോക്ഷകവാടം തുറന്നുകിട്ടുന്നു. യോഗീന്ദ്രനായ ശരഭംഗനാം തപോധനൻ യോഗേശനായ രാമൻ തൻ പദം വണങ്ങിനാൻ. ചിന്തിച്ചിടുന്നേനന്ദസന്തതം ചരാചര ജന്തുക്കളന്തർഭാഗേ വസന്തം ജഗന്നാഥം ശ്രീരാമം ദൂർവാദളശ്യാമളമംബോജാക്ഷം ക്ഷീരവാസസം ജടാമകുടം ധനുർധരം സൗമിത്രിസേവ്യം ജനകാത്മജാ സമന്വിതം സൗമുഖ്യമനോഹരം കരുണാരത്നാകരം. യോഗീന്ദ്രൻ സന്യാസി ശ്രേഷ്ഠൻ, തപോധനൻ താപസശ്രേഷ്ഠൻ, യോഗേശൻ ജഗദീശ്വരൻ. അന്തസന്തതം ചിന്തിച്ചിടുന്നേൻ, മനസ്സിൽ എല്ലായ്പ്പോഴും ചിന്തിക്കുന്നു. ചരാചര ജന്തുക്കൾ അന്തർഭാഗേ വസൻ, സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നവൻ, വസന്തം വസിക്കുന്നവൻ, ജഗന്നാഥം ലോകനാഥനെ, ശ്രീരാമം ശ്രീരാമനെ, ദൂർവാദളശ്യാമളം കറുകയില പോലെ കറുത്ത, ദൂർവാദളം കറുകയില, അംബോജാക്ഷൻ താമരയിതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവൻ, ക്ഷീരവാസസം മരവുരി വസ്ത്രമായി ധരിച്ചവനെ, ജടാമകുടം ജടയാകുന്ന കിരീടത്തോടുകൂടിയവൻ, ധനുർധരൻ ധനുസ് വില്ല് ധരിക്കുന്നവൻ, സൗമിത്രീ സേവ്യൻ സൗമിത്രിയാൽ ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്നവൻ, ജനകാത്മജാ സമന്വിതം ജനകപുത്രിയായ സീതയോടുകൂടിയ, സൗമുഖ്യമനോഹരം മുഖപ്രസന്നത കൊണ്ട് മനോഹരൻ, കരുണാരത്നാകരം കാരുണ്യക്കടൽ. യോഗീന്ദ്രനായ ശരഭംഗ മഹർഷി യോഗേശ്വരനായ ശ്രീരാമചന്ദ്രന്റെ പാദപത്മങ്ങൾ വണങ്ങി. സകല ചരാചരങ്ങളുടെയും അന്തർഭാഗത്ത് വസിക്കുന്നവനും ലോകനാഥനും കറുകയില പോലെ കറുത്തവനും താമരക്കണ്ണനും മരവുരിയും ജടാമകുടവും വില്ലും ധരിക്കുന്നവനും ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്നവനും സീതാസമേതനും പ്രസന്നവദനനും കരുണാകരനുമായ ശ്രീരാമചന്ദ്രനെ ഞാൻ എപ്പോഴും ചിന്തയിൽ ഉറപ്പിക്കുന്നു.
കുണ്ഠഭാവവും നീക്കി സീതയാ രഘുനാഥം കണ്ടുകണ്ടിരിക്കവേ ദേഹവും ദഹിപ്പിച്ചു ലോകേശപദം പ്രാപിച്ചിടിനാൻ തപോധനൻ. ആകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുതേ നാഗേശാദികൾ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാർ. പാകശാസനൻ പദാംഭോജവും വണങ്ങിനാൻ. മൈഥില്യ സൗമിത്രിണ താപസഗതി കണ്ടു കൗസല്യാതനയനും കൗതുകമുണ്ടായി വന്നു. തത്രൈവ കിഞ്ചിൽ കാലം കഴിഞ്ഞോരനന്തരം വൃത്രാരിമുഖ്യന്മാരുമൊക്കെ പോയി സ്വർഗം പുക്കാർ. കുണ്ഠഭാവം ദുഃഖഭാവം. സീതയാ സീതയോടുകൂടി, രഘുനാഥം രഘുനാഥനെ, ലോകേശൻ ബ്രഹ്മാവ്, ലോകേശപദം ബ്രഹ്മപദം, നാഗേശാദികൾ ദേവേന്ദ്രൻ തുടങ്ങിയവർ, നാഗം സ്വർഗം, നാഗേശൻ ദേവേന്ദ്രൻ, പുഷ്പവൃഷ്ടി പൂക്കളുടെ മഴ, പാകശാസനൻ ദേവേന്ദ്രൻ, പാകൻ എന്ന അസുരനെ കൊന്നവൻ, പാദാംഭോജം പാദപങ്കജം, മൈഥില്യാ സൗമിത്രിണ സീതയോടും സൗമിത്രിയോടും കൂടി, കൗസല്യാതനയൻ ശ്രീരാമചന്ദ്രൻ, തത്രൈവ അവിടെ തന്നെ, കിഞ്ചിൽ കാലം കുറച്ചു കാലം, വൃത്രാരിമുഖ്യർ ഇന്ദ്രാദിദേവന്മാർ. സീതാദേവിയോടൊന്നിച്ചിരിക്കുന്ന ശ്രീരാമചന്ദ്രനെ കണ്ടുകൊണ്ടിരിക്കെ സന്തോഷപൂർവം സ്വന്തം ശരീരം യാഗാഗ്നിയിൽ ദഹിപ്പിച്ച് ശരഭംഗ മഹർഷീശ്വരൻ ബ്രഹ്മപദം പ്രാപിച്ചു. ആ സമയത്ത് ആകാശമാർഗത്തിൽ വിമാനങ്ങൾ വന്നു നിറഞ്ഞു. ഇന്ദ്രാദിദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. ദേവേന്ദ്രൻ മഹർഷിയുടെ പാദപത്മങ്ങളെ വണങ്ങി. സീതാദേവിയോടും ലക്ഷ്മണകുമാരനോടും ഒപ്പം ശ്രീരാമചന്ദ്രൻ ശരഭംഗ മഹർഷിയുടെ മോക്ഷപ്രാപ്തി കൗതുകത്തോടെ നോക്കിക്കണ്ടു. അവിടെ കുറച്ചു സമയം കൂടി കഴിച്ചുകൂട്ടിയ ശേഷം ദേവേന്ദ്രൻ തുടങ്ങിയ ദേവന്മാരെല്ലാം സ്വർഗലോകത്തേക്ക് തിരിച്ചുപോയി. മഹർഷിയുടെ സ്വർഗാരോഹണം സകലർക്കും ആനന്ദം പ്രദാനം ചെയ്തു. ശരഭംഗ മഹർഷിയുടെ മോക്ഷപ്രാപ്തിക്ക് ശേഷം ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും സീതാദേവിയും ദണ്ഡകാരണ്യത്തിൽ വസിക്കുന്ന മഹർഷിമാരെ സന്ദർശിക്കുന്നതും അവരുടെ ദുഃഖങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കുന്നതുമായ കാര്യങ്ങൾ അടുത്ത ഭാഗത്തു നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.